നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോവുക എന്നൊരു പ്രയോഗമുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ നോക്കുക, La Liga യിലെ കളി കാണുമ്പോൾ അത് പലർക്കും ഓർമ്മ വരുന്നുണ്ട്. ബാഴ്സ റയൽ മാഡ്രിഡ് പോരാണ് പലരും കാണുന്നത്. ബാഴ്സ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നു, റയലിന് മുന്നോട്ട് കയറാനുള്ള അവസരം, അപ്പോൾ റയൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നു. അപ്പോൾ റയലിന് മേലെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ബാഴ്സയുടെ അവസരം, ബാഴ്സ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നു. ഇങ്ങനെ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡായി വരുമ്പോൾ ഒട്ടും കുലുക്കമില്ലാതെ വിജയങ്ങൾക്ക് പുറകെ വിജയങ്ങളുമായിട്ട് ഡിയേഗോ Simeone യുടെ കുട്ടികൾ മുന്നോട്ട് കയറി വരുന്നു. ആരും അധികമൊന്നും ശ്രദ്ധിക്കാതെ ബഹളമൊന്നും വെക്കാതെ അവർ ആ കപ്പും കൊണ്ട് പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നിപ്പോൾ ചില സുഹൃത്തുക്കളെങ്കിലും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയും Simeone യുടെ കുട്ടികൾ വിജയിച്ച് കയറി. ഗെറ്റാഫയ്ക്കെതിരെ ഏകപക്ഷീയമായൊരു ഗോളിൻ്റെ വിജയം സോർലോത്താണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തിയത്. ഇപ്പോൾ നോക്കുക, അവരവരുടെ longest winning streak since two thousand twelve തേർട്ടീനിലാണ് ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് മുതൽ ഇങ്ങോട്ടുള്ള Atletico മാഡ്രിഡിൻ്റെ ലോങ്ങസ്റ്റ് വിന്നിങ് സ്ട്രീക്കാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒമ്പത് കളികൾ, കഴിഞ്ഞ ഒമ്പത് കളികൾ ഒമ്പതും വിജയിച്ചു. നൂറ് ശതമാനമാണ് നൂറ് ശതമാനമാണ് വിന്നിങ് പേഴ്സൻറ്റേജ്. മുപ്പത്തിയൊന്ന് ഗോളുകൾ അടിച്ചു ഈ ഒമ്പത് കളികളിൽ. തിരികെ വാങ്ങിയത് ഏഴേ ഏഴ് ഗോളുകൾ. നാൽപ്പത്തിയൊന്ന് ബിഗ് ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തു. ഓൺ ടാർഗറ്റിലേക്ക് per game five point three ഷോട്ടുകൾ അവർ ഉതിർക്കുന്നു. അൻപത്തെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം പൊസഷനാണ് ആവറേജ് ഉള്ളത്. സോ ഡിയേഗോ Simeone യുടെ കുട്ടികൾ പൊളിച്ചടുക്കി പോവുകയാണ്. La Liga യിൽ ഇത്തവണ മറ്റുള്ളവർക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഓൾറെഡി അവർ റയലിനെ മറികടന്നു. പതിനേഴ് കളികളിൽ നിന്ന് മുപ്പത്തേഴ് പോയിന്റായി പോയിന്റുമായിട്ട് റയൽ മൂന്നാം സ്ഥാനത്തായി പോയിട്ടുണ്ട്. പതിനേഴ് കളികളിൽ നിന്ന് മുപ്പത്തിയെട്ട് പോയിന്റ് Atletico മാഡ്രിഡിനുണ്ട്. മാത്രമല്ല, റയൽ രണ്ട് കളികൾ ഈ സീസണിൽ തോറ്റപ്പോൾ ഒരേ ഒരു കളിയെ Atletico മാഡ്രിഡ് തോറ്റുള്ളൂ. ബാഴ്സലോണ നാല് കളികൾ തോറ്റിട്ടുണ്ട്. ബാഴ്സ ഇപ്പോൾ ഒന്നാമതുണ്ടെങ്കിൽ അതൊരു കളി അധികം കളിച്ചിട്ടാ. പതിനെട്ട് കളികളിൽ നിന്ന് മുപ്പത്തിയെട്ട് പോയിന്റാണ് എഫ് സി ബാഴ്സലോണക്കുള്ളത്. പതിനേഴ് കളികളിൽ നിന്ന് മുപ്പത്തിയെട്ട് പോയിന്റ് Atletico മാഡ്രിഡിനുണ്ട്. അടുത്ത കളി അടുത്ത കളി ഡിസംബർ ഇരുപത്തിരണ്ടിൻ്റെ രാത്രിയിൽ, അതായത് ഇരുപത്തിയൊന്നിന് രാത്രിയാണ് നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ, ഡിസംബർ ഇരുപത്തിരണ്ടിൻ്റെ പുലർച്ചയിൽ ബാഴ്സലോണയും Atletico മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അന്ന് കാര്യം തീരുമാനമാവും. ഒന്നാം സ്ഥാനത്തേക്ക് Atletico മാഡ്രിഡ് കയറിപ്പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇപ്പോഴത്തെ അവരുടെ ഫോം തൊട്ടാൽ പൊള്ളുന്ന ഫോമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.